എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലടക്കം വലിയ വാർത്തയായ, ദേശീയ തലത്തിൽ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്ന ഒരു വാർത്തയാണ് കർണാടകയിലെ ധർമ്മസ്ഥല വിഷയം. ധർമ്മസ്ഥലയിൽ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കുറേയധികം കൊലപാതകങ്ങൾ നടക്കുന്നു, ലൈംഗികമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതിനുശേഷം ഇതിൽ കൊല ചെയ്യപ്പെടുന്ന പെൺകുട്ടികളുടെ, സ്ത്രീകളുടെ ശരീരങ്ങൾ വളരെ രഹസ്യമായി മറവ് ചെയ്യുന്നു എന്നുള്ള ഒരു ആരോപണം. ഇത് അടുത്ത കാലത്ത് നടന്നിരുന്നതല്ല, മറിച്ച് 1990കളുടെ മധ്യം മുതൽ 2010കളുടെ മധ്യം വരെ ഏതാണ്ട് 20 വർഷം നീണ്ടുനിന്ന ഒരു പ്രക്രിയയായിരുന്നു ഇത് എന്നുള്ളതായിരുന്നു വെളിപ്പെടുത്തൽ. നമ്മുടെ നാട്ടിൽ മീഡിയ വൺ അടക്കമുള്ള എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ഇതിനെക്കുറിച്ച് വാർത്ത ചെയ്തു, കുറേയധികം ചർച്ചകൾ നടത്തി, അടുപ്പുകൂട്ടി ചർച്ചകളുണ്ടായി. അതിൽ പലതിലും ഗുരുതരമായിട്ടുള്ള ഈ ആരോപണങ്ങളെല്ലാം സത്യമാകാനുള്ള സാധ്യതയുണ്ട് എന്ന മട്ടിലുള്ള പല പ്രതികരണങ്ങളും നമ്മളൊക്കെ കണ്ടതുമാണ്. എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിട്ട് നിരന്തരം നമ്മുടെ നല്ലവരായിട്ടുള്ള സുഡാപ്പി സഹോദരങ്ങൾ ഇതിനെക്കുറിച്ച് ഞാൻ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്നാൽ ആദ്യം മുതൽ തന്നെ ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ടുള്ള എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാകണം എന്നുള്ളത് പ്രധാനമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള ഒരു തെളിവുകളും ആദ്യ സമയം മുതൽ തന്നെ നമ്മൾ കണ്ടിരുന്നില്ല. സംശയത്തോടു കൂടി മാത്രം നോക്കാൻ കഴിയുന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന രീതിയിലാണ് ഇതിനെ ഞാൻ സമീപിച്ചത്. എന്തായാലും ഏതാനും ആഴ്ചകൾ കഴിയുമ്പോഴേക്കും അതിൻ്റെ നിജസ്ഥിതി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ വ്യാജമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത് എന്തായിരുന്നു സത്യത്തിൽ ഈ വിവാദം എന്നും, എങ്ങനെയാണ് അത് പ്രോഗ്രസ് ചെയ്തത് എന്നും, എന്തൊക്കെ തരത്തിലുള്ള അന്വേഷണങ്ങളാണ് ഉണ്ടായത് എന്നും, എന്താണ് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുമാണ്. ഈ വിഷയങ്ങളൊക്കെ തന്നെ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ 1994 മുതൽ 2014 വരെയുള്ള ഏതാണ്ട് 20 വർഷം നീണ്ടു നിൽക്കുന്ന കാലയളവിൽ കർണാടകയിലെ ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ആരോപണങ്ങളെല്ലാം തന്നെ ഉണ്ടായത്. ഇതിലേറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, ഈ വിഷയം നടക്കുന്ന സമയത്തൊന്നും തന്നെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. 100-ലധികം പെൺകുട്ടികളുടെ, സ്ത്രീകളുടെ മരണം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നും അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ശവശരീരങ്ങൾ അവിടെ മറവ് ചെയ്തിട്ടുണ്ട് എന്നുമൊക്കെ ഒരു ക്ലെയിം വന്നു കഴിഞ്ഞാൽ ഈ സ്ത്രീകളെക്കുറിച്ച്, പെൺകുട്ടികളെക്കുറിച്ച് മിസ്സിംഗ് കംപ്ലയിൻസ് ഉണ്ടാകണം. തന്നെയുമല്ല, ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം കുറേയധികം ആൾക്കാരെ ഇങ്ങനെ നിരന്തരമായി കാണാതെ പോയി കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിലുള്ള വാർത്തകളും ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ പറയുന്നത് പോലെ എത്രത്തോളം ആൾക്കാരെയാണോ കാണാതായത് അതിനാനുപാതികമായിട്ടുള്ള മാൻ മിസ്സിംഗ് കംപ്ലൈൻറ്റുകളും കർണാടകയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങളുടെ, ഈ വെളിപ്പെടുത്തലുകളുടെ ടൈം ലൈനിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ കൗതുകകരമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു ശുചീകരണ തൊഴിലാളിയായിരുന്ന CN Chinnaiah എന്നൊരാളിൻ്റെ വെളിപ്പെടുത്തലാണ് ഈ വന്നിരുന്നതെല്ലാം. അദ്ദേഹമാണ് പറഞ്ഞത്, മൈനറായിട്ടുള്ള പെൺകുട്ടികളുടെ അടക്കം 100-ലധികം സ്ത്രീകളുടെ ശരീരങ്ങൾ താനിവിടെ മറവ് ചെയ്തിട്ടുണ്ട് എന്നും അത് ഭീഷണിയെ ഭയന്നിട്ടാണ് എന്നും ഏതാണ്ട് 1995 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിലാണ് ഇതിനെല്ലാം തന്നെ താൻ കൂട്ടുനിന്നത് എന്നുമാണ്.
ഈ മൈനറായിട്ടുള്ള പെൺകുട്ടികളും സ്ത്രീകളും അടക്കം ആൾക്കാരൊക്കെ തന്നെ ലൈംഗികമായിട്ടുള്ള ആക്രമണത്തിന് വിധേയരായിട്ടുള്ളതാണ്. അതിനെ തുടർന്ന് കൊലപാതകം ചെയ്യപ്പെട്ടവരാണ്. അങ്ങനെയുള്ള നൂറുകണക്കിന് ശവശരീരങ്ങളാണ് നേത്രാവതി നദിയുടെ കരയിൽ ഇങ്ങനെ താൻ കുഴിച്ചിട്ടത് എന്നാണ് അയാൾ പറഞ്ഞത്. തനിക്കിതിന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ സമൂഹത്തിൽ വളരെയധികം സ്വാധീനമുള്ള കുറേയധികം വ്യക്തികളുടെ ഭീഷണിയെ ഭയന്നിട്ടാണ് താൻ ഇതിന് കൂട്ടുനിന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഏതാണ്ട് 20 വർഷ കാലയളവിൽ ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തിക്ക് കൂട്ടുനിന്നു എന്നാണ് അയാൾ പറയുന്നത്. എന്നാൽ 2014 തൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ട സാഹചര്യത്തിൽ നാട് വിട്ടു പോവുകയായിരുന്നുവെന്നും അങ്ങനെ 11 വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന് അയാൾക്കുണ്ടായിരുന്ന കുറ്റബോധത്തിനെ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം തന്നെ പുറത്തു പറയാൻ തീരുമാനിക്കുകയായിരുന്നു എന്നുമാണ് പറഞ്ഞത്. ഇതിന് കൂട്ടുനിൽക്കാനുള്ള ഒരു കാരണവും അയാൾ പറഞ്ഞിരുന്നു. കാരണം ഇതിന് കൂട്ടുനിന്നില്ല എങ്കിൽ തന്നെയും കൊല്ലുമെന്നും ഈ ആൾക്കാരിൽ ഒരാളായിട്ട് തന്നെയും മറവ് ചെയ്യും എന്നുമാണ് തനിക്കുണ്ടായിരുന്ന ഭീഷണി എന്നും അയാൾ പറയുന്നുണ്ട്. ഈ വാർത്ത വന്നപ്പോൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത് 2003 കാണാതായത് എന്നാരോപിക്കപ്പെടുന്ന അനന്യ ഭട്ട് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കാര്യമാണ്. ഈ അനന്യ ഭട്ട് MBBS ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്നു എന്നാണ് അനന്യയുടെ മാതാവ് സുജാത ഭട്ട് ക്ലെയിം ചെയ്തത്. അങ്ങനെ ആദ്യ വർഷ MBBS student ആയിരുന്ന അനന്യ ഭട്ടിനെ കാണാതാകുന്നതിന് മുമ്പ് ഈ ക്ഷേത്രത്തിൻ്റെ അധികാരികളോടൊപ്പം അവരെ കണ്ടിരുന്നു എന്ന രീതിയിലുള്ള ഒരു സംശയവും അവർ പ്രകടിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇതിൽ ഏറ്റവും ദുരൂഹമായിട്ടുള്ള കാര്യം 2003 കാണാതായത് എന്ന് പറയപ്പെടുന്ന അനന്യ ഭട്ടിനെക്കുറിച്ച് ഒരു പോലീസ് കംപ്ലൈൻറ്റും നാളിതുവരെയായിട്ടും സുജാത ഭട്ട് എന്ന മാതാവ് കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. പോലീസിൽ പരാതിയില്ല, അതുകൊണ്ട് തന്നെ അന്വേഷണമില്ല. അവസാനം 22 വർഷങ്ങൾക്ക് ശേഷം ഒരാളിൻ്റെ ക്ലെയിം ഉണ്ടാകുന്ന സമയത്ത് തൻ്റെ മകളും ആക്രമിക്കപ്പെട്ടിരിക്കാം, തൻ്റെ മകളും അവിടെ ഇരയാക്കപ്പെട്ടിരിക്കാം എന്നുള്ള ഒരു സംശയമാണ് അവർക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ 22 വർഷം അവരിതുമായി ബന്ധപ്പെട്ട് യാതൊരു പരാതിയും നൽകാതിരുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടുതൽ പ്രസക്തമാകേണ്ടതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമങ്ങളും അത് വലിയൊരു വിഷയമാക്കിയില്ല. തന്നെയുമല്ല, അനന്യ ഭട്ടിൻ്റെ ഒരു ഫോട്ടോഗ്രാഫ് പോലും ഉണ്ടായിരുന്നില്ല. അവർ MBBSന് പഠിച്ചിരുന്നു എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിൽ അവരുടേതായിട്ടുള്ള ഒരു അഡ്മിഷൻ റെക്കോർഡും ഉണ്ടായിരുന്നില്ല. അവരുടേത് എന്ന് പറയാൻ കഴിയുന്ന ഒരു ഫോട്ടോഗ്രാഫ് പോലും ഉണ്ടായിരുന്നില്ല. ഈവൻ ഒരു ഐഡൻറ്റിറ്റി കാർഡോ ഒരു സ്കൂൾ റെക്കോർഡ് പോലുമോ അനന്യ ഭട്ട് എന്ന പേരിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ സംശയം ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ അത്തരത്തിലുള്ള സംശയങ്ങൾക്കൊന്നും തന്നെ ആരും വലിയ പ്രാധാന്യം നൽകിയില്ല. പകരം ഒരുപക്ഷെ അനന്യ ഭട്ട് എന്ന യുവതിയും അവിടെ മാനഭംഗപ്പെട്ടിരിക്കാമെന്നോ ആക്രമിക്കപ്പെട്ടിരിക്കാമെന്നോ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അവിടെ മറവ് ചെയ്യപ്പെട്ടവരിൽ ഒരാളായിരുന്നിരിക്കാം എന്നുമുള്ള സ്റ്റോറിക്കാണ് കൂടുതൽ പ്രാമുഖ്യം ലഭിച്ചത്. ഈ കഴിഞ്ഞ മാസം ജൂലൈ 2025 ഈ ചിന്നയ്യ എന്ന് പറയുന്നയാൾ വന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് പറയുന്നത്. അതേ തുടർന്ന് ഗുരുതരമായിട്ടുള്ള ഒരു ക്ലെയിം ആയതുകൊണ്ട് ഉടനെ തന്നെ പോലീസ് ഒരു FIR ഇടുന്നു. അതിൽ അന്വേഷണം തുടങ്ങുന്നു. തൻ്റെ പരാതിയോടൊപ്പം ഈ പഴയ ശുചീകരണ തൊഴിലാളി ഒരു സത്യവാങ്മൂലം കൂടി സമർപ്പിച്ചു. അതിനോടൊപ്പം ഒരു തലയോട്ടിയും അവിടെ കൊടുത്തു. അത് ഇവിടെ കൊല ചെയ്യപ്പെട്ട് മറവ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയുടേതാണ്, അത് പിന്നീട് അദ്ദേഹം എക്സ്യൂം ചെയ്തെടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു തലയോട്ടിയും അയാൾ സമർപ്പിക്കുന്നത്.
ഇതോടെയാണ് തൻ്റെ മകളും ഒരുപക്ഷെ ഇരയാക്കപ്പെട്ട കൂട്ടത്തിലുണ്ടായിരിക്കാം എന്നുള്ള സംശയത്തെ തുടർന്ന് സുജാത ഭട്ടും പരാതിപ്പെടുന്നത്. ഇതേ തുടർന്ന് നിരവധി വാർത്തകളുണ്ടാകുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ, പ്രാദേശിക മാധ്യമങ്ങൾ, യൂട്യൂബ് ചാനലുകൾ ഇവരെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് പലതരത്തിലുള്ള ഭാഷ്യങ്ങൾ ആ സമയത്തിറക്കി. ഇത് അന്വേഷണത്തിനെ കാര്യമായി സ്വാധീനിക്കാം എന്ന രീതിയിൽ, അല്ലെങ്കിൽ അന്വേഷണത്തിന് ഇത് പ്രതിബന്ധമാകാം എന്ന നിലയിൽ, തന്നെയുമല്ല സമൂഹത്തിൽ വലിയ അസ്ഥിരത ഉണ്ടാക്കുന്നതിന് ഈ വാർത്തകളൊക്കെ തന്നെ കാരണമാകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കോടതി ഉത്തരവിനെ തുടർന്ന് ഇങ്ങനെയുള്ള പല വാർത്തകളും പ്രക്ഷേപണം ചെയ്യുന്നതിൽ നിന്ന് ഒരു വിലക്കുമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് യൂട്യൂബുമായി ബന്ധപ്പെട്ട് കുറേയധികം യൂട്യൂബ് ചാനലുകളുടെ വീഡിയോ നീക്കം ചെയ്യുന്ന ഒരു പരിപാടിയുമുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണത്തിൻ്റെ കൃത്യമായിട്ടുള്ള പുരോഗതി അതേ തുടർന്ന് പുറത്തു വന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു പ്രത്യേക പോലീസ് സംഘത്തിൻ്റെ അന്വേഷണമാണ് ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ടത് എന്നുള്ള ഒരു ആവശ്യം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. പല വ്യക്തികളും അതേപോലെ സംഘടനകളും ഒക്കെ തന്നെ ഇതാവശ്യപ്പെട്ടു. അവസാനം കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാർ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ച് അവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. അതിൽ DGP Pranab Mohanty, DIG MN Anucheth, SP Jitendra Kumar തുടങ്ങിയ ആൾക്കാരും മറ്റ് ചില ഉദ്യോഗസ്ഥരും അടങ്ങിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നേതൃത്വം നൽകുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിനെയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഈ വിഷയത്തിൽ രൂപീകരിച്ചത്. ഒരു തരത്തിലുള്ള റെസിസ്റ്റൻസും ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളിൽ നിന്ന് ഉണ്ടായില്ല. ഇങ്ങനെ നീതിപൂർവകവും സുതാര്യവുമായിട്ടുള്ള ഒരു അന്വേഷണം ഉണ്ടാകേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ SIT അന്വേഷണത്തിനെ ധർമ്മസ്ഥല ടെമ്പിൾ അതോറിറ്റി സ്വാഗതം ചെയ്യുകയാണുണ്ടായത്. അവസാനം ഇത് ഗ്രൗണ്ടിലേക്ക് വന്ന് അന്വേഷണം നടത്തുന്നു. പ്രാഥമികമായി 13 ബറിയൽ സൈറ്റുകളാണ് ചെന്നയ്യ ഐഡന്റിഫൈ ചെയ്തത്. ആദ്യഘട്ടത്തിൽ 5 സ്ഥലങ്ങൾ അയാൾ ഐഡന്റിഫൈ ചെയ്ത് പോലീസിനെ അറിയിക്കുന്നു. പോലീസ് അവിടെ വലിയ സന്നാഹവുമായി എത്തുന്നു. അതിനുശേഷം ആ സ്ഥലമെല്ലാം കുഴിച്ച് അവിടെ നിന്ന് മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടോ എന്ന് കണ്ടെത്താനായിട്ടുള്ള ഒരു വലിയ ശ്രമം അതിന് തുടക്കം കുറിക്കുകയാണ്. ആദ്യത്തെ 5 സ്ഥലങ്ങളും കുഴിക്കുമ്പോൾ അവിടെ നിന്ന് മനുഷ്യ ശരീരത്തിന്റെ ഒരവശിഷ്ടവും കിട്ടുന്നില്ല. ആകെ കിട്ടിയിരുന്നത് ഒരു ഡെബിറ്റ് കാർഡും ഒരു പാൻ കാർഡും മാത്രമാണ്. അത് ആരുടേതാണ് എന്നന്വേഷിച്ചപ്പോൾ അതിലൊന്ന് ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീയുടേതാണ്, മറ്റൊന്ന് മരണപ്പെട്ടുപോയ ആൽക്കഹോളിക്കായിരുന്ന അവരുടെ ഭർത്താവിൻ്റേതാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ശരീരം മറവ് ചെയ്തതായിട്ടുള്ള ഒരു വിവരവും അന്വേഷണ സംഘത്തിന് കിട്ടിയില്ല. പിന്നീട് മറ്റ് സ്ഥലങ്ങൾ കുഴിച്ച് അന്വേഷണം നടത്തുന്നു. അങ്ങനെ അതിൽ നിന്ന് ഒരു സ്ഥലത്താണ് ഏതാണ്ട് 15 അസ്ഥി കഷ്ണങ്ങൾ പോലീസിന് കിട്ടുന്നത്. ഈ 15 അസ്ഥി കഷ്ണങ്ങളിൽ ചിലത് പൊട്ടിയതും ഒടിഞ്ഞതും ഒക്കെയായിരുന്നു. എന്നാൽ പൂർണ്ണമായിട്ടുള്ള ഒരു ശരീരത്തിന്റെ ഭാഗങ്ങളൊന്നും തന്നെ അതിൽ കിട്ടിയിരുന്നില്ല. ഉദാഹരണത്തിന് തലയോട്ടി അതിൽ നിന്ന് മിസ്സിംഗ് ആയിരുന്നു. ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടി. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്കുണ്ടായിരുന്ന ഒരു ഗാഗ് ഓർഡറിനെ കുറിച്ച് പരക്കെ വിമർശനമുണ്ടായിരുന്നതുകൊണ്ട് അവസാനം അങ്ങനെയുള്ള ഒരു ഗാഗ് ഓർഡർ നിയമപ്രകാരം തന്നെ നീക്കം ചെയ്യുകയും ചെയ്തു. അതോടുകൂടി ധർമ്മസ്ഥലയിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി മുഖ്യധാരാ മാധ്യമങ്ങൾക്കും അതേപോലെ തന്നെ പാരലൽ മീഡിയയ്ക്കും സാധിച്ചു എന്നുള്ളതാണ് വസ്തുത.
ആ സമയത്ത് ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 15-ാമത്തെ സൈറ്റ് എക്സ്ഹ്യൂം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട തുമ്പ് കണ്ടെത്തി എന്നായിരുന്നു. എന്നാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പിന്നീട് കാണേണ്ടത്. ഈ സമയത്താണ് പ്രത്യേക അന്വേഷണ സംഘം ഇതിൻ്റെ കംപ്ലൈനൻ്റായിട്ടുള്ള ഈ പഴയ ശുചീകരണ തൊഴിലാളിയായിട്ടുള്ള ചെന്നൈയെ ചോദ്യം ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അങ്ങനെ ദീർഘനേരം വളരെ വിശദമായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യലിന് പരാതിക്കാരൻ തന്നെ വിധേയനാകുന്നതാണ് പിന്നീട് കാണുന്നത്. ഒരു ചെറിയ സംശയത്തിൻ്റെ പുറത്താണ് ഈ ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. അങ്ങനെ ആ സംശയം കൂടുതൽ ബലപ്പെടുന്നു. അവസാനം ഈ പരാതിക്കാരനായിട്ടുള്ള പഴയ ശുചീകരണ തൊഴിലാളി പറഞ്ഞിരുന്നത് അത്രയും കള്ളമാണ് എന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് ബോധ്യമാകുന്നു. അദ്ദേഹം അസത്യം നിറഞ്ഞ ഒരു സത്യവാങ്മൂലമാണ് കൊടുത്തിരുന്നത് എന്നും അയാളുടെ പരാതി അടിമുടി കളവായിരുന്നു എന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തുകയും അതേ തുടർന്ന് അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിനിടയ്ക്ക് ഇയാളുടെ ഐഡന്റിറ്റി പരസ്യമാക്കാതെ ഇയാൾക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷ നൽകണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായിട്ടുള്ള വിറ്റ്നസ് പ്രൊട്ടക്ഷനൊക്കെ തന്നെ അദ്ദേഹത്തിന് നൽകിയിരുന്നതാണ്. അവസാനം ഇയാൾ ഇതുവരെ പറഞ്ഞിരുന്നത് അത്രയും കളവാണ് എന്നും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത് എന്നും ഉത്തമ ബോധ്യം വന്നപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അയാൾക്കുണ്ടായിരുന്ന പ്രത്യേക പരിരക്ഷ എടുത്തു മാറ്റുകയും ചെയ്തു. അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. ഇതിനിടയിലാണ് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. തനിക്ക് അനന്യ ഭട്ട് എന്ന പേരിലുള്ള ഒരു മകൾ ഉണ്ടായിരുന്നിട്ടേയില്ല എന്ന് സുജാത ഭട്ട് വെളിപ്പെടുത്തുന്നു. അവർ ചില മാധ്യമങ്ങൾക്ക് നൽകിയിരുന്ന അഭിമുഖത്തിലാണ് തനിക്ക് അങ്ങനെ ഒരു മകൾ ഉണ്ടായിരുന്നില്ല എന്നും മറിച്ച് ഭീഷണിയെ തുടർന്ന് വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിനെ തുടർന്ന് താൻ ഇങ്ങനെ ഒരു നുണ പറയുകയായിരുന്നു എന്നും പറഞ്ഞത്. ഇത് വലിയ വാർത്തയാവുകയും അവർക്ക് തിരിച്ചടിയാവുകയും ചെയ്ത സമയത്ത് അവർ മറ്റൊരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിൽ തനിക്ക് അനന്യ ഭട്ട് എന്നൊരു മകളുണ്ട് എന്ന് വീണ്ടും പറയുന്നതും നമ്മൾ കണ്ടു. ചുരുക്കി പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ഒരു മകളുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുകളോ എന്തെങ്കിലും രേഖകളോ ഒരു ഐഡന്റിറ്റി കാർഡോ ഫോട്ടോയോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ചിരുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകളോ MBBS വിദ്യാർത്ഥിനി ആയിരുന്നു എന്ന് പറയുമ്പോൾ ആ കോളേജിൽ അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകളോ അവരെ അറിയാവുന്ന മറ്റാരെങ്കിലുമോ സഹപാഠികളോ ഒന്നുമില്ലാതെ ഇരിക്കുന്ന വിചിത്രമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ അനന്യ ഭട്ട് എന്നുള്ളതാണ് സുജാത ഭട്ടിന് മേലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. അവസാനം കർണാടക ഉപമുഖ്യമന്ത്രിയായ ശ്രീ DK Shivakumar ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വന്നപ്പോൾ പറഞ്ഞത് ഈ ആരോപണങ്ങളെല്ലാം തന്നെ പൊള്ളയായ ആരോപണങ്ങളായിരുന്നു എന്നും നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമാണ് ഇതിനെ ഇത്രത്തോളം വലിയൊരു വിഷയമായിട്ട് ചിത്രീകരിച്ചത് എന്നുമായിരുന്നു. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലുള്ള പല മാധ്യമങ്ങളും വിഷ്വൽ മീഡിയയും യൂട്യൂബ് ചാനലുകളും അടക്കം ചില വ്യക്തികളുമടക്കം വളരെ കൊണ്ടുപിടിച്ചുള്ള ശ്രമമായിരുന്നു ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ഈ വ്യാജ ആരോപണങ്ങൾക്ക് നൽകിയത്. അങ്ങനെ പ്രചരിപ്പിക്കുക വഴി മാസ് മർഡറാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നും പ്രത്യേകിച്ച് ഒരു ഹൈന്ദവ ആരാധനാ കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് ഇത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീപീഡകരായിട്ടുള്ള അങ്ങേയറ്റം നിന്ദ്യരായിട്ടുള്ള കുറേ ഇൻഫ്ലുവൻഷ്യലായിട്ടുള്ള ആൾക്കാരാണ് ഇതിന് പിന്നിൽ എന്നുമൊക്കെ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അന്ന് ഈ ശ്രമമെല്ലാം തന്നെ നടന്നത്. പക്ഷേ അവരെല്ലാവരും തന്നെ ഒരേപോലെ ഒന്നിച്ച് ഇളിഭ്യരാകുന്ന ഒരു സന്ദർഭമാണ് പിന്നീടുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ വിഷയത്തിൽ നമ്മൾ അറിയേണ്ടത് ആരാണ് ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ എന്നാണ്.
ഇതിനിടെയുണ്ടായ മറ്റൊരു കണ്ടെത്തൽ, ഈ ചെന്നയ്യ എന്ന പഴയ ശുചീകരണ തൊഴിലാളി കംപ്ലൈനൻറ്റ്, അയാൾ കൊണ്ടുവന്ന് ഹാജരാക്കിയിരുന്ന തലയോട്ടി 15 അസ്ഥി കഷ്ണങ്ങൾ അത് പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അതൊരു സ്ത്രീയുടേതല്ല പുരുഷൻ്റേതാണ് എന്ന് കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ ഇത് താൻ മറ്റൊരു സ്ഥലത്ത് നിന്ന് സംഘടിപ്പിച്ചതാണ് എന്ന് ഈ ചെന്നയ്യയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയേണ്ടിയും വന്നു. അതുകൊണ്ട് തന്നെ ഇനി ഈ വിഷയത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു സീരിയസ് ആയിട്ടുള്ള അന്വേഷണം, ഫോറൻസിക് പരിശോധന ഒക്കെ ഉണ്ടായാൽ പൊട്ടിപ്പോകുമെന്ന് ഉറപ്പായിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആരോപണവുമായിട്ട് ഈ ചിന്നയ്യ വന്നത് എന്നുള്ളതാണ്. നൂറുകണക്കിന് ആൾക്കാരെ കൊല ചെയ്ത് അവിടെ മറവ് ചെയ്തു എന്ന് പറയുമ്പോൾ അയാൾ ഐഡന്റിഫൈ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ കുഴിച്ചു നോക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് സാധൂകരിക്കുന്ന ഒരു തെളിവുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. ഒരു മാസ് മർഡർ നടന്നു എന്നും അത് സ്ത്രീകളായിരുന്നു എന്നും അവരെല്ലാം പീഡിപ്പിക്കപ്പെട്ടതിന് ശേഷം കൊല ചെയ്യപ്പെട്ടവരാണ് എന്നുള്ള ആരോപണങ്ങളെ ഒരു തരത്തിലും സാധൂകരിക്കുന്ന ഒരു തെളിവും ഈ സൈറ്റുകളെല്ലാം തന്നെ കുഴിച്ചു നോക്കിയതിന് ശേഷവും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ആരാണ് ചെന്നൈക്ക് പിന്നിൽ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനി ആലോചിക്കേണ്ടത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളുണ്ടായാൽ ആ ക്ഷേത്രത്തിലുള്ള ആൾക്കാർക്കും ക്ഷേത്രത്തിനും അതിൻ്റെ ട്രസ്റ്റിനുമൊക്കെ തന്നെ വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ അതുകൊണ്ട് ആർക്കാണ് പ്രയോജനം എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ഏതെങ്കിലും വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആരോപണമാണിത് എന്ന് കരുതാൻ കഴിയില്ല. ധർമ്മസ്ഥല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയും അതിൻ്റെ മാനേജ്മെൻറ്റിൽ ഉണ്ടായിരുന്നത് വർഷങ്ങളായി നരാധമന്മാരായിട്ടുള്ള പീഡകരായിട്ടുള്ള ആൾക്കാരാണ്, കൊലപാതകികളായിട്ടുള്ള ആൾക്കാരാണ് എന്ന് വരുത്തി തീർക്കുന്നതിനുമുള്ള ഒരു ഗൂഢമായിട്ടുള്ള ശ്രമമായിരുന്നു ഇതിന് പിന്നിൽ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതല്ല എങ്കിൽ തനിക്കില്ലാത്ത ഒരു മകളുടെ പേരിൽ ഒരമ്മ എങ്ങനെയാണ് ഒരു കംപ്ലൈൻറ്റുമായിട്ട് ഇപ്പോൾ വരിക? അങ്ങനെ ഒരു മകളെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ 22 വർഷം ഈ അമ്മ എവിടെയായിരുന്നു എന്നുള്ള ഒരു ചോദ്യവും പ്രസക്തമാണ്. ഈ മകളുമായി ബന്ധപ്പെട്ട് തനിക്ക് അങ്ങനെ ഒരു മകൾ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു മകൾ ജീവിച്ചിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ബോധ്യമാകുന്ന ഒരു തെളിവ് പോലും, ഒരു രേഖ പോലും മുന്നോട്ട് വയ്ക്കാൻ അവർക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത് എന്നതും പ്രശ്നമാണ്. അതുകൊണ്ട് ഹൈന്ദവ സമൂഹത്തിനെതിരെ ഉണ്ടായിരുന്ന ക്രൂരമായിട്ടുള്ള ഒരു ആക്രമണമാണ്, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ലാർജ് ഡിസൈനാണ് ഇതിന് പിന്നിലുണ്ടായിരുന്നത് എന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെ ഇനി അന്വേഷണ സംഘം കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിന് പിന്നിൽ ആരായിരുന്നു എന്നതിനെക്കുറിച്ച് സമഗ്രമായി അന്വേഷിക്കുന്നതിനും അവരെ എക്സ്പോസ് ചെയ്യുന്നതിനുമാണ്. ഇവിടെ ഉണ്ടായ ഏറ്റവും വലിയ ഗുണം ഒരു ഹിന്ദുത്വ പാർട്ടി അല്ല ഇപ്പോൾ കർണാടക ഭരിക്കുന്നത് എന്നുള്ളതാണ്. കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കുന്നത്. അവരുടെ അന്വേഷണ സംഘമാണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും തരത്തിലുള്ള ഒരു ഹിന്ദുത്വ എലമെന്റിന്റെ സ്വാധീനമുണ്ട് എന്ന് ഒരിക്കലും ആരോപിക്കാൻ പോലും കഴിയുകയില്ല. സാധാരണഗതിയിൽ മറവ് ചെയ്യപ്പെട്ട സത്യത്തിനെ കുഴിച്ച് പുറത്തെടുക്കുകയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ മറവ് ചെയ്യപ്പെട്ടത് സത്യമായിരുന്നില്ല, ഒരു വലിയ നുണയായിരുന്നു. അതുകൊണ്ട് തന്നെ കുഴിച്ചെടുത്ത് നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് സത്യമല്ല, മറിച്ച് ആ നുണയാണ്. ആ നുണ പൊളിയുന്നതാണ്. അതായത് ധർമ്മസ്ഥലയിൽ കുഴിച്ചിട്ടിരുന്നത് സത്യമല്ല, മറിച്ച് നുണയായിരുന്നു എന്നുള്ളതാണ് വസ്തുത.
ഇങ്ങനെ ദുഷിച്ച ആരോപണം ഉന്നയിച്ചിരിക്കുന്ന, അതിന് കൂട്ടുനിന്നിരിക്കുന്ന, അതിനെ ഫർദർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരിക്കുന്ന ആൾക്കാരെ മുഴുവനും സാമൂഹ്യ ദ്രോഹികളായിട്ട് കരുതുക എന്നുള്ളതാണ് വിവേകശാലികളായിട്ടുള്ള സമാധാനകാംക്ഷികളായിട്ടുള്ള മറ്റുള്ളവർക്ക് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇതിനെ റിപ്പോർട്ട് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഒരു വിദ്വേഷ പ്രചരണത്തിൻ്റെ രീതിയിൽ ആംപ്ലിഫൈ ചെയ്തിരിക്കുന്ന എല്ലാ ആൾക്കാരെയും നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്ന്, നമ്മുടെ മുഖ്യധാരാ ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ധർമ്മസ്ഥലയിലെ സത്യം അല്പം വൈകിയാണെങ്കിലും പുറത്തു വന്നല്ലോ എന്നതിൻ്റെ ആശ്വാസത്തിൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.